ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ ജിദ്ധയിൽ നിന്ന് തന്നെയാണ്. കുട്ടികളെല്ലാം പോയി, ഞാൻ മോനും ഫാമിലി ഉള്ളിടത്താണ് ഞാൻ ഉള്ളത്. അവിടെ നിന്നുള്ളൊരു വീഡിയോ ആണ്. രാവിലെ ഉണ്ടാക്കിയത് നെയ്പ്പത്തിരിയും മുട്ടക്കറിയുമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങി. ലഞ്ചിനുണ്ടാക്കിയത് സാമ്പാർ കറിയും ഫിഷ് ഫ്രൈയും കോട്ടോപ്പയർ തോരനും അച്ചാറും പച്ചടിയുമെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ പിന്നെ ജോലിയെല്ലാം പെട്ടെന്ന് തീരും. എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ് എല്ലാം കുറവാണല്ലോ. ഒന്നോ രണ്ടോ റൂമും കിച്ചണും അല്ലേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ചതിന് ശേഷം കുറച്ച് ഡ്രൈ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, ഈത്തപ്പഴം നട്ട്സും ബദാമൊക്കെ. അതെല്ലാം അതെല്ലാം ചേർത്ത് ലഡു പോലെ ഉണ്ടാക്കി വെളുത്ത എള്ളും അതിൽ കൂട്ട് ചെയ്തെടുത്തു. അതെല്ലാം എൻ്റെ ബ്രദറുടെ കടയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അവൻ അതാണ് അവൻ്റെ കടയിൽ അതാണുള്ളത്. അതെല്ലാം കഴിച്ച് നമ്മൾ ഇശാവിന് ശേഷം പുറത്തേക്കൊന്ന് പോയി. പുറത്തങ്ങനെ ദൂരെയൊന്നും പോയില്ല. എന്നിട്ട് രാത്രി ഫുഡ് കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്തത്. അവിടെ നിന്ന് കഴിച്ചില്ല, വീട്ടിലേക്ക് കൊണ്ടുവന്ന് റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് തന്നെ കഴിക്കുകയാണ് ചെയ്തത്. വൈകുന്നേരം ലഡു ഉണ്ടാക്കുമ്പോൾ തന്നെ പുഡിംഗ് ഉണ്ടാക്കിയിരുന്നു. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പുഡിങ്ങും കഴിച്ച് ഇതെല്ലാമാണ് വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.